അൽ കിബിരി വൽ ഗുലൂലി വദ്ദൈനി ദഖലൽ ജന്ന റവാഹു തുർമുദി. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മമ്മാത്ത, ഒരു വിശ്വാസി മരണപ്പെട്ടാൽ, ഒരു വിശ്വാസി മരണപ്പെട്ടാൽ ഏത് എങ്ങനെയാണ് മരിച്ചത്, ഏത് സ്ഥിതിയിൽ? വഹുവ ബരീഉം മിൻ സലാസ്, താഴെ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു, അവൻ ഒഴിവായിട്ടാണ്. താഴെ വരാൻ പോകുന്ന താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു അവൻ മരിച്ചാൽ. ഏതാണ് ആ മൂന്ന് കാര്യം? ആ മൂന്ന് കാര്യമുണ്ട് എങ്കിൽ ദുനിയാവിൽ നിന്ന് ഈമാനോടുകൂടി മരിക്കാൻ പറ്റില്ല, ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ പറ്റില്ല. ഇനി ഖബറിൽ കിടക്കുമ്പോൾ മക്കളോ ബന്ധുക്കളോ സ്വന്തക്കാരോ അല്ലെങ്കിൽ കൂട്ടുകാരോ എന്തെങ്കിലും സുഹൃതങ്ങൾ ചെയ്താൽ അത് ഖബറിൽ അയാൾക്ക് കൊടുക്കത്തുമില്ല. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ, അതിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് ഒരാൾ മരിച്ചാൽ അയാൾ സ്വർഗം കിടക്കും. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ കിബിരി, അഹങ്കാരം. നമുക്ക് നമ്മൾ പറയാറുണ്ട് അവനിക്ക് അഹങ്കാരമാണ്, അഹങ്കാരം, കിബിർ, തലക്കനം, കുടുംബമഹിമ. ഞാനെന്ന് പറഞ്ഞാൽ അങ്ങ് ഏതോ അങ്ങ് അവിടുത്തെ അങ്ങേയറ്റത്തെ ആളാണ് എന്ന മട്ടിൽ നടത്തയും പോക്കും സംസാരവും ഒരു വണ്ടി കിബിറുമായിട്ട് അഹങ്കാരം. കിബിറെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അഹങ്കാരം എന്നാണ്. കിബിർ കാണിക്കുന്നതിന്റെയൊക്കെ പിന്നാമ്പുറം പരിശോധിച്ച മൊത്തം അഹങ്കാരമായിരിക്കും. അപ്പൊ കിബിറിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് ഒരുത്തൻ മരിച്ചാൽ അവൻ സ്വർഗത്തിലാണ്. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, വൽ ഗുലൂലി, വൽ ഗുലൂലി, വഞ്ചനയിൽ നിന്നും. ആരെയും വഞ്ചിക്കാൻ പാടില്ല. കുറെ ആളുകളെ കുറെ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ചു, അവരൊക്കെ അവസാനം അതിനകത്ത് പെട്ട് പെട്ടുപോയിട്ട് അവരൊക്കെ പ്രയാസത്തിലായി, അവരുടെ മനസ്സ് കൊണ്ട്. അങ്ങനെ ഇരിക്കെ വഞ്ചിക്കപ്പെട്ടവൻ മരിച്ചാൽ അവൻ അവനിക്ക് സ്വർഗപ്രവേശനം എളുപ്പമല്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. മാത്രമല്ല, അവനിക്ക് പാരത്രിക ലോകത്ത് അതിന്റെ പ്രാഥമിക ഭവനമാകുന്ന ഖബറിൽ പോലും അവന് സ്വസ്ഥതയുണ്ടാകില്ല. അപ്പൊ കിബിറിൽ നിന്നും, അതുപോലെ കിബിർ ഉള്ള സ്ഥിതിയിൽ മരിച്ചാൽ അവന് രക്ഷയില്ല. അതുപോലെ വഞ്ചന, ആരെയും വഞ്ചിക്കരുത്, ആരെയും വഞ്ചിക്കരുത്. ചിലപ്പോൾ ചിലരൊക്കെ പൈസ പിന്നെ വാഗ്ദാനങ്ങൾ പറയും, ഞാൻ ഇത്ര തന്നേക്കാം, അവസാനം ചോദിക്കുമ്പോൾ അതങ്ങനാണല്ലേ, ഞാനിപ്പോ ഇങ്ങനായി പോയി, മറ്റേതായി പോയി, മരിച്ച വഞ്ചനയത്. എന്നെ കൊണ്ട് പറ കഴിയുന്നത് മാത്രമേ നീ പറയാവൂ വാഗ്ദാനമായിട്ട്, നീ പറയരുത്. അല്ലാതെ എനിക്ക് ഇന്നത് തരാം മറ്റത് തരാം എന്ന് പറഞ്ഞിട്ട് അവസാനം ആളങ്ങ് മരിച്ചു, ചെയ്തതുമില്ല, അത് വഞ്ചനയാണ്. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, കടം. മൂന്ന് കാര്യങ്ങളിൽ നിന്നും രക്ഷ പ്രാപിച്ച ഒരാൾ മരിച്ചാൽ അയാൾ സ്വർഗം കടന്നു. അതിൽ ഒന്നാമത്തത് കിബിർ, അഹങ്കാരം. രണ്ടാമത്തത് വഞ്ചന. മൂന്നാമത്തത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു വദ്ദൈൻ, കടം. വല്ലാത്ത വിഷയമാണ് കടം. കടം കടം വാങ്ങിച്ചു കൂട്ടിയിട്ട് മരണപ്പെട്ടു പോയാൽ വല്ല ആ മയ്യത്തിന്റെ അവസ്ഥ എങ്ങനെ ആയിരിക്കുമെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ അവസ്ഥയായിരിക്കും ആ മയ്യത്തിൻ്റെത്. ഖബറിൽ അവനൊരു സ്വസ്ഥത കിട്ടത്തില്ല. മരിച്ചുപോയ മയ്യത്ത് കടക്കാരനായിട്ടാണ് കിടക്കുന്നതെങ്കിൽ അയാൾക്കിനി അയാൾക്ക് വേണ്ടി നിസ്കരിക്കുന്ന മയ്യത്ത് നിസ്കാരം പോലും അള്ളാഹു തടഞ്ഞു വെച്ചിരിക്കുക. അപ്പൊ അയാൾക്ക് ഒരാൾ മരിച്ചപ്പോ അയാൾക്ക് ആയിരം പേര് മയ്യത്ത് നിസ്കരിക്കാനുണ്ടായിരുന്നു. അതിനകത്ത് തങ്ങന്മാരുണ്ട്, മുസ്ലിയാക്കന്മാരുണ്ട്, ഉസ്താദന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ നല്ല നല്ല വ്യക്തികളുമുണ്ട്. പക്ഷേ ആള് കടക്കാരനായിട്ടാണ് മരിച്ചതെങ്കിൽ ഈ തങ്ങളുടെ പ്രാർത്ഥനയായാലും ഈ ഉസ്താദിന്റെ പ്രാർത്ഥനയായാലും എല്ലാം അള്ള തടഞ്ഞവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കും. അവിടെ ഒരു കോർക്കിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്, കൊടുക്കൂലത്. എന്ന് കടത്തിൽ നിന്നും ഇയാൾ ഒഴിവാകുന്നു അന്ന് മാത്രമേ ഇയാൾക്ക് ചെയ്തതെല്ലാം കിട്ടുകയുള്ളൂ. വാപ്പ മരിച്ചു, വാപ്പ മരിച്ചപ്പോ വാപ്പാക്ക് കുറെ കടങ്ങളുണ്ട്, അല്ലെങ്കിൽ സഹോദരന് കുറെ കടങ്ങളുണ്ട്. ഈ കടങ്ങൾ പെട്ടെന്ന്, അതായത് മയ്യത്ത് കുളിപ്പിക്കാൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ വീടണമെന്നാണ്. പിന്നെയുള്ളൂ ബാക്കി കാര്യം. ഒരു നിസ്സാര കാര്യമല്ലേ ഈ കടം. അതുകൊണ്ട് കടത്തോടു കൂടിയാണ് മരിച്ചതെങ്കിൽ അയാളുടെ മയ്യത്ത് നിസ്കാരം പോലും തടയപ്പെട്ടു, ബാധ്യത നിർവഹിച്ചു, പക്ഷെ തടയപ്പെട്ടു. ഇനി അയാൾക്ക് ചെയ്ത എല്ലാ സുഹൃത്തുക്കളും, ബാപ്പ പള്ളിക്കാട്ടി കിടക്കുകയാണ് കബറിൽ, ബാപ്പാക്ക് കുറെ കടങ്ങളുണ്ട്, മകനിവിടെ മൂന്ന് മൂന്നാം കത്തം നടക്കുന്നു, ഗംഭീരമായിട്ട് പോത്തിനെ മേടിച്ചിറക്കുന്നു, ആടിനെ മേടിച്ചിറക്കുന്നു, അതേപോലെ പതിനൊന്നാം കത്തം കഴിക്കുന്നു, എഴുപതിനായിരം ദിക്റ് ചൊല്ലുന്നു, വാപ്പാക്ക് ഖത്തമോദിക്കുന്നു, ഇനി വാപ്പ ഹജ്ജ്, വാപ്പാക്ക് പോയി ഹജ്ജ് ചെയ്യുന്നു, എന്നെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വാപ്പാക്ക് കിട്ടുകയില്ല, ഇതൊന്നും കിട്ടില്ല. എപ്പോഴേ കിട്ടത്തോളൂ? ഈ വാപ്പാടെ കടം ഈ മക്കള് വീടി വീട്ടിയിട്ടല്ലാതെ ഒരു സുഹൃതം പോലും ഈ വാപ്പയ്ക്ക് ചെയ്യുന്നത് ആ വാപ്പയ്ക്ക് കിട്ടുകയില്ല, അള്ള കൊടുക്കുകയില്ല. എപ്പോഴേ കൊടുക്കുന്നത്? വാപ്പായ കടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനു ശേഷം മാത്രം. എത്ര മക്കൾക്ക് ഈ ബോധമുണ്ട്? എത്ര മക്കൾക്ക് ബോധമുണ്ട്? എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗഹനമായി ശ്രദ്ധയോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു രൂപയാണ് കടമുണ്ടതെങ്കിലും അത് പെട്ടെന്ന് വീടണം. പടച്ചവനെ, ഞാൻ മരിച്ചുപോയാലോ, അവിടെ ഒരു രൂപ, ഒരു രൂപയല്ലേടാ, നീ എന്തിനാ ഒരു രൂപ? ഒരു രൂപ തന്നെ അത് വിഷമമാണ്, അള്ളാഹുവിന്റെ മുന്നിൽ വലിയ ബാധ്യതയാണത്. ഇനി ഒരു രൂപ കൊണ്ട് അമ്പത് പൈസ ഇങ്ങേറ്റം, അത് ബാധ്യതയാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും ഒഴിവായി ഒരാൾ മരിച്ചാൽ അയാൾ സ്വർഗം കടന്നു. ഈ മൂന്ന് കാര്യത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നോടുകൂടിയാണ് മരിച്ചതെങ്കിലും അവർക്ക് രക്ഷയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടെ നമുക്ക് പഠിപ്പിക്കുന്നു. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. അർഹമുർ റഹീമായ അല്ലാഹ്, കരുണയുള്ള റബ്ബേ, പരിശുദ്ധമായ റമദാൻ അതിന്റെ അവസാനത്തെ പത്തിലേക്ക് കടക്കുകയാണ് റഹ്മാനെ.